ഇതൊക്കെ കാണാതെ അങ്ങ് മേളിലോട്ട് പോയിട്ട് എല്ലാ കാര്യമുണ്ടോ?
ഇപ്പോൾ സമയം വെളുപ്പിനെ കാണത്തില്ലായിരിക്കും, ഇവിടെ കാണിച്ചു തരാം. 3:21. ഇപ്പോൾ വെളുപ്പിന് 3:21-ന് നമ്മൾ ട്രിപ്പ് പോവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ഈ ആക്ച്വലി ഇത് റബ്ബറും തോട്ടം ആണ് കേട്ടോ, പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും. പക്ഷെ ഇതിലെ കയറിയിട്ടാണ് നമുക്ക് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് കാണിച്ച റബ്ബറും തോട്ടം തന്നെ ബാക്ക് സൈഡിലായിട്ട് വ്യൂ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ കയറ്റം കയറി അങ്ങ് മുകളിൽ ചെല്ലണം. അങ്ങ് മുകളിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു പക്ക. ഞാൻ ആക്ച്വലി കൊറോണയ്ക്ക് മുമ്പ് എന്തോ ഇവിടെ വന്നിട്ടുണ്ട്, 2019-ലോ എന്തോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഇവിടെ ആക്ച്വലി വരുന്നത്. പക്ഷേ സൺറൈസ് ഇതുപോലൊരു വ്യൂ ഞാൻ ഇവിടെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കിടിലം വ്യൂ. കിടിലം വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കൊളുക്കുമലയുടെയൊക്കെ വീഡിയോക്കകത്തൊക്കെ നമ്മൾ കാണുന്ന പോലെ. ഇത് കാര്യം ക്യാമറയ്ക്കകത്ത് അത്ര ഒരു ഡീറ്റെയിലിങ് കിട്ടുന്നില്ല. പക്ഷെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഓ, അങ്ങനെ ഞാൻ ഇത്രയും വരെയൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. മുടിഞ്ഞൊരു മല. അയ്യോ, ലവൻ ഇതിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ഏതാണ്ട് കൊക്കാൻ ബീച്ചൊക്കെ പറയുന്നതിൽ തെറ്റില്ല. എന്നൊക്കെ ഒരു കിടിലം വ്യൂ ആണ് ചേരട്ടെ. ഇങ്ങോട്ട് നോക്കടാ മോനെ, ഇതൊക്കെ കാണാൻ മേലോട്ട് പോയിട്ട് എല്ലാ കാര്യമുണ്ടോ? അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ അഞ്ചുമലപ്പാറയുടെ മുകളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ കിടിലം വ്യൂ, കിടിലം വ്യൂ ആണ്. കുറച്ചുകൂടെ താഴെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് ഇതിലും അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ വേറെ കാര്യമുണ്ട്, ക്യാമറ കാണുമ്പോൾ അത്ര ഒരു എന്ന് വെച്ചാൽ നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്നതിന്റെ ഒരു എഫക്റ്റ് ക്യാമറ കാണുമ്പോൾ എന്തായാലും കിട്ടത്തില്ല. പക്ഷേ നിങ്ങളിവിടെ വന്ന് കണ്ടു നോക്കണം. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ Anchumalappara സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ എനിക്കൊന്ന് പത്തനംതിട്ടക്കാർക്ക് കൊളുക്കല വരെ ഒന്നും പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ വന്നാൽ മതി. എന്തിനാ കഷ്ടപ്പെട്ട് കൊളുക്കുമല വരെ പോകാൻ പോകുന്നത്. പിന്നെ ഈ മല കയറി വരാൻ കുറച്ച് പാടുണ്ട്, കുറച്ച് പാറയാണ്. പിന്നെ നിങ്ങൾ വന്ന വഴിയൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചിട്ട് വന്നാൽ മതി. ബാക്കിയൊക്കെ ഒന്നും പറയില്ല, കണ്ടു നോക്കിക്കോ.